ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
24-ാമത് പരമതത്വസമീക്ഷാ സത്രത്തിലേക്കുള്ള ധർമ്മധ്വജം തിരുവില്വാമലയിൽ നിന്നും എത്തി. ഡിസംബർ 19 മുതൽ 28 കൂടി പാർലിക്കാട് നൈമിഷാരണ്യത്തിൽ നടക്കുന്ന 24-ാമത് പരമതത്വസമീക്ഷാ സത്രത്തിലേക്കുള്ള ധർമ്മധ്വജം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തിരുവില്വാമല ശ്രീരാമ ക്ഷേത്ര സന്നിധിയിൽ നിന്നും അലങ്കരിച്ച രഥത്തിൽ പുറപ്പെട്ടു. സ്വാമി ബ്രഹ്മർഷി ദേവപാലൻ ദീപം തെളിയിച്ച് സമാരംഭ ആരതി നടത്തി. പ്രഥമ ഹാരാർപ്പണം യു വി ഭാരതി വാരസ്യാർ ചെയ്തു. തുടർന്ന് കെ സുജാത നായർ, കെ വി ബാബു വാര്യർ എന്നിവരും ഹാരമണിയിച്ചു. സത്രസമിതി അംഗങ്ങളായ C G Saseendran, K Gopinathan, S Venu, T S Ajith, T Unnikrishnan, K A Mallika, P S Jyothi, S K Sumitra, P R Nalinakshi, K Chandrika എന്നിവർ ചടങ്ങുകൾക്കും രഥയാത്രയ്ക്കും നേതൃത്വം നൽകി. 50-ലേറെ കേന്ദ്രങ്ങളിൽ നിന്നും ഭക്തി നിർഭരമായ സ്വീകരണങ്ങളും സമർപ്പണങ്ങളും ഏറ്റുവാങ്ങി രഥയാത്ര രാത്രി 8 മണിയോടെ നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്നു. സി കെ സുശ്രീ. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.